നമസ്കാരം. എങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി വളരെ ശക്തനായ, കേരളം ഇതുവരെ കാണാത്ത വളരെ ശക്തനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. അതായത് ആജ്ഞാശക്തിയോടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതിന് സാധിക്കുന്ന, ശ്രമിച്ചാൽ സാധിക്കുന്ന ഏറ്റവും ശക്തനായ, തമാശയ്ക്കെങ്കിലും നമ്മൾ പറയാറുണ്ട് ഇരട്ടച്ചങ്ക്, ഇരട്ടച്ചങ്ക് അതിനുള്ള പവറുള്ള കപ്പാസിറ്റി ഉള്ള ഒരു മുഖ്യമന്ത്രി ഒന്നുമല്ലാതായി തീരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കാണുന്നത്. ന്യൂസ് പേപ്പർ എടുക്കാൻ കഴിയുന്നില്ല. എടുത്ത് വായിക്കുമ്പോൾ കാണുന്ന വാർത്തകൾ അഴിമതിയുടെ കൂത്തരങ്ങാണ്. ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ, പോലീസ് സേനയുടെ കാര്യം നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് വീഡിയോകൾ സംസാരിക്കുന്നുണ്ട്, ഇനിയും പറയാം. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണുന്ന വാർത്തകൾ എടുത്ത് നോക്കുമ്പോൾ മുമ്പ് വല്ലപ്പോഴും കണ്ടിരുന്ന വാർത്തകൾ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി ഇങ്ങനെ അധികരിച്ചു വരുന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തുന്നില്ല, അവരുടെ ഉത്തരവാദിത്വം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നില്ല. അതുപോലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ നിലനിൽക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സർക്കാർ നിലനിൽക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകുന്നുമില്ല, ആരും ചെയ്യുന്നുമില്ല. അവരവർ കൊള്ളയടിക്കുന്നു, അവരവരുടെ വകുപ്പ് അവരവരുണ്ടാക്കാൻ നോക്കുന്നു. ധൂർത്ത്, കൈക്കൂലി, അഴിമതി, അതിനുവേണ്ടി മാത്രം ഭരിക്കുന്ന ഭരണകൂടവും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും നിൽക്കുമ്പോൾ ജനം നട്ടം തിരിയുന്നു. ഇന്നുള്ളൊരു വാർത്തയാണ്. സ്വകാര്യ ബസിന്റെ പെർമിറ്റ് പുതുക്കി നൽകുന്നതിനായി മദ്യവും പണവും കൈക്കൂലി വാങ്ങിയ എറണാകുളം ആർ ടി ഒ വിജിലൻസിന്റെ പിടിയിൽ. Ernakulam R T O T M ജേഴ്സിനെയാണ് vigilance S P Sasidharan നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത് എന്ന്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അദ്ദേഹത്തെ vigilance പൊക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു കുപ്പി മദ്യത്തിന് ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള മദ്യം വരെ, അതായത് കോർപ്പറേഷന്റെ സൂപ്പർ ഹാളുകളിൽ പോലും കിട്ടാത്ത മദ്യം പോലും അവിടെ കിട്ടുന്നുണ്ട്. പെർമിറ്റിന് വേണ്ടി ആ ബസ് ഉടമകളിൽ നിന്ന് പണം വാങ്ങുന്നതാണ്, കൈക്കൂലി വാങ്ങുന്നതാണെന്നല്ല മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ പണമുള്ളവന് എന്തും സാധിക്കും, പണമുള്ളവനെ ഏത് നിലയ്ക്കും നിർത്താൻ ഇവിടെ ആളുണ്ട്, സന്നാഹങ്ങളുണ്ട് എന്ന നിലയിലേക്കാണ്. ഇന്ന് തന്നെ മറ്റൊരു വാർത്ത നോക്കൂ. നൈറ്റ് പട്രോളിങ്ങിനിടെ കൈക്കൂലി, പണം സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിൽ ഓപ്പറേഷൻ മിഡ് നൈറ്റിൽ കുടുങ്ങിയത് എസ് ഐ ഉൾപ്പെടെ. അതായത് പോലീസുകാർ കോഴ വാങ്ങുന്നു, കൈക്കൂലി വാങ്ങുന്നു. അതായത് കൈക്കൂലി വാങ്ങുന്ന കേസ് അന്വേഷിക്കേണ്ട ഒരു വിഭാഗമാണ് പോലീസ്. അതായത് ഇവിടെ അഴിമതി കൈക്കൂലിയൊക്കെ ഇല്ലാതാക്കേണ്ട ഒരു വിഭാഗമാണ് പോലീസ്. വിജിലൻസിന്റെ ഓപ്പറേഷൻ മിഡ് നൈറ്റിൽ എസ് ഐ ഉൾപ്പെടെ പോലീസുകാർ കുടുങ്ങി. മണ്ണാർക്കാട് ഹൈവേ സ്ക്വാഡ് സംഘത്തിൽ നിന്ന് കണക്കിൽപ്പെടാത്ത രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും പെരുമ്പാവൂരിലെ കൺട്രോൾ റൂമിൽ വാഹനത്തിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് രണ്ടായിരം രൂപയും പിടികൂടി. മദ്യലഹരിയിലായിരുന്ന മൂവാറ്റുപുഴ ഫ്ലൈയിങ് സ്ക്വാഡിലെ പോലീസുകാരനും പിടിയിലായി. ഈ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് അതേപോലെ രണ്ടായിരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എമൗണ്ട് അതൊന്നുമല്ല, എമൗണ്ട് വിജിലൻസും മോശമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഈ vigilance പിടിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് ആ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് ആരെങ്കിലും വാർത്ത കേൾക്കാറുണ്ടോ? vigilance റെയ്ഡിൽ പിടിച്ചു, വിജിലൻസിന്റെ കൈക്കൂലി റെയ്ഡ് പിടിച്ചു, അല്ലെങ്കിൽ കോഴ പിടിച്ചു എന്നൊക്കെ പറയും, vigilance പിടിച്ചു എന്ന് പറയും.
ആ വിരൽ മുക്കി കളർ കാണിക്കുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ നമ്മൾ കാണും. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ആർക്കെങ്കിലും അറിയുമോ? അവർക്ക് എന്തെങ്കിലും ചെറിയ സസ്പെൻഷനോ അല്ലെങ്കിൽ പിഴയോ കൊടുത്ത് വിടുകയാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് വീണ്ടും കൈക്കൂലി വാങ്ങാൻ വേണ്ടി വിടുകയാണ്. അതായത് സംരക്ഷിക്കുന്ന, കൈക്കൂലിക്കാരെയും മറ്റും സംരക്ഷിക്കുന്ന ഒരു ഒരു നിലപാടാണ് ഈ സർക്കാർ കൈക്കൊള്ളുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടില്ലേ, എത്ര വലിയ അതിക്രമം കാണിച്ചാലും എത്ര അക്രമം കാണിച്ചു കഴിഞ്ഞാലും അവരെ തൊട്ടടുത്ത മറ്റേതെങ്കിലും ഒരു സ്റ്റേഷനിലേക്ക് മാറ്റി അവിടുന്ന് ആ മാനക്കേടിൽ നിന്ന് രക്ഷിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്നാണ് പേര്. സത്യത്തിൽ അവരെ രക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്. ആ നാട്ടിലാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ മുന്നിൽ കൂടെ നടക്കേണ്ടി വരില്ല. ഇയാളൊരു തെമ്മാടിയായിരുന്നു, പോക്കൃത്തരം കാണിച്ച ശേഷമാണ് നടക്കുന്നത്, ആ പോലീസുകാരനാണിത് എന്ന രീതിയിൽ മുഖത്തേക്ക് നോക്കിയിട്ട് അയ്യേ എന്നാക്കുന്ന ആ ആക്കൽ കാണാതിരിക്കാൻ വേണ്ടി അയാളെ രക്ഷിക്കുന്ന ഒരു പരിപാടിയല്ലേ ഈ ചെയ്യുന്നത്, അല്ലേ? രണ്ടോ മൂന്നോ മാസം സസ്പെൻഷനിലേക്ക് പോയി കഴിഞ്ഞാലും പിന്നീട് മുൻകാല പ്രാബല്യത്തോടുകൂടി ആ സസ്പെൻഷൻ പിൻവലിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുഴുവൻ ശമ്പളം കൊടുത്തുകൊണ്ട് പണിയെടുക്കാതെ നിന്ന സമയത്ത് പണം കൂടി കൊടുക്കുന്നൊരു സംവിധാനമല്ലേ ഇവിടെ? അപ്പോൾ ഇവിടെ ഒരു സാധാരണക്കാരൻ്റെ നീതി എവിടെയാണ്? പേപ്പറുകളൊന്നും നോക്കാൻ വയ്യ, എല്ലാം അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാർ, ഇവിടുത്തെ ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? ആർക്കു വേണ്ടിയാണ് നിങ്ങളൊക്കെ അധികാരത്തിലേറിയത്?
Different angles. Don't forget to subscribe and support this channel.